നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ചായി മുൻ ഓപ്പണർ gautam gambhir വരുമെന്ന റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരുന്നത്. ഇത് സംബന്ധിച്ച ബി സി സി ഐ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഗംഭീറുമായി വാക്കാൽ ധാരണയായി കഴിഞ്ഞതായും ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നുമായിരുന്നു വിവരം. ഇതിനിടെയാണ് ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് സംഭവിച്ചേക്കുമോ എന്ന ആകാംക്ഷയിൽ ക്രിക്കറ്റ് പ്രേമികൾ ഉള്ളത്. മുൻ ഇതിഹാസ നായകനും ബി സി സി ഐ പ്രസിഡന്റുമായിരുന്ന Sourav Ganguly ഈ റോളിനായി താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് വിവരം. ഇതോടെ ഗംഭീറിനെ ഓവർടേക്ക് ചെയ്ത ദാദ ഈ റോൾ ഏറ്റെടുക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. കൊൽക്കത്തയിൽ വച്ച എ എൻ ഐയോട് സംസാരിക്കവെയാണ് ദേശീയ ടീമിനെ പരിശീലിപ്പിക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്ന് ഗാംഗുലി തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ ടീമിന്റെ കോച്ചാകാൻ തനിക്ക് ആഗ്രഹമുണ്ട്, ഗംഭീർ അത് ഏറ്റെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എതിർപ്പില്ല, ഗംഭീർ ഈ റോളിലേക്ക് വളരെ അനുയോജ്യനായ വ്യക്തിയാണെന്നും ഗാംഗുലി വ്യക്തമാക്കുകയായിരുന്നു. ഇപ്പോൾ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പോടെ നിലവിലെ കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ കരാർ അവസാനിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ റോളിലേക്ക് ബി സി സി ഐ അപേക്ഷകൾ ക്ഷണിച്ചത്. രാഹുൽ ദ്രാവിഡിന് താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും അപേക്ഷിക്കാമെന്ന് ബി സി സി ഐ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ദ്രാവിഡ ഇതിന് താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടില്ല. Stephen Fleming, Ricky Ponting, Justin Langer, Mahela Jayawardene തുടങ്ങി പല മുൻ വിദേശ താരങ്ങളുടെയും പേര് കോച്ചിന്റെ റോളിലേക്ക് പിന്നീട് ഉയർന്നു വരികയും ചെയ്തിരുന്നു. പക്ഷേ ഇവരൊന്നും ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാനുള്ള താല്പര്യം കാണിക്കുകയോ അതുപോലെ തന്നെ ഔദ്യോഗികമായി അപേക്ഷ നൽകുകയോ ചെയ്തിട്ടില്ലായിരുന്നു. തുടർന്നാണ് I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേശകനായ ഗംഭീറിനെ ബി സി സി ഐ നോട്ടമിട്ടത്. പത്തു വർഷങ്ങൾക്ക് ശേഷം കെ കെ ആറിനെ I P എല്ലിൽ ഇത്തവണ ചാമ്പ്യന്മാരാക്കുകയും ചെയ്തതോടെ അദ്ദേഹം ഫേവറേറ്റായി മാറുകയും ചെയ്തിരുന്നു. I P L ഫൈനലിന് ശേഷം ഗംഭീറുമായി B C C I secretary Jay Shah സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ടീമിന്റെ കോച്ചാകാൻ ഗംഭീറും താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞതായിട്ടാണ് വിവരം. ഇതിനിടെ ഗംഭീറും ബി സി സി ഐയും തമ്മിൽ കോച്ചിന്റെ റോളിലേക്ക് ധാരണയായെന്നും ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ വരാനുള്ളൂ എന്നും ഒരു I P L team ഉടമയെ ഉദ്ധരിച്ച ക്രിക് ബസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ബി സി സി ഐയുടെ പ്രഖ്യാപനത്തിനായി ആരാധകർ കാത്തിരിക്കവെയാണ് ഗാംഗുലി തികച്ചും അപ്രതീക്ഷിതമായി ഈ റോൾ ഏറ്റെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഗംഭീറിനെ ഓവർടേക്ക് ചെയ്ത ഇനി ദാദ മുഖ്യ കോച്ചായി വരുമോ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിന്റെ ഉപദേശകനായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഗാംഗുലി. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസ് ടീമിനെ ഇത്തവണ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിനായിരുന്നില്ല. ഡൽഹിയെ പരിശീലിപ്പിച്ചത് പോണ്ടിങ് ആയിരുന്നു. വീണ്ടും ഒരു സീസണിൽ കൂടി ടീം പ്ലേ ഓഫ് പോലും കാണാതെ പുറത്തായതോടെ അടുത്ത സീസണിൽ പോണ്ടിങ് ഈ റോളിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഗാംഗുലിയും ഉപദേശകൻ റോളിൽ തുടരാനുള്ള സാധ്യതകൾ കുറവാണ്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ ഗാംഗുലി ഒരു പക്ഷേ ഇന്ത്യൻ ടീമിന്റെ കോച്ചായി വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഗംഭീറിനേക്കാളും സീനിയറാണ് ഗാംഗുലി. മാത്രമല്ല പല പടലപ്പിണക്കങ്ങളും ഇന്ത്യയിൽ ഇന്ത്യൻ ടീമിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈഗോ ക്ലാഷൊക്കെ നമുക്കറിയാം. മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ ആ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ, I P L തെരഞ്ഞെടുപ്പിൽ തന്നെ ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും ബുംറയും തമ്മിലൊക്കെ വലിയ രീതിയിലൊരു അകൽച്ച ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് തലമൂത്ത ഒരാളുടെ ഉപദേശവും അതുപോലെ തന്നെ അവരുടെ തന്ത്രങ്ങളും അവരെ നിയന്ത്രിക്കാൻ വടിയെടുക്കുക തുടങ്ങിയ അത്രയും കെൽപ്പുള്ള ഒരു താരത്തെയായിരിക്കും നോക്കുന്നത്. ഗംഭീറിനേക്കാളും ഒരുപാട് എക്സ്പീരിയൻസും അതുപോലെ തന്നെ അഗ്രസീവായ സമീപനങ്ങൾ നടത്തുന്നതുമാണ് ദാദയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ഒരു റോളിലേക്ക്, ഇന്ത്യൻ കോച്ചിൻ്റെ റോളിലേക്ക് ഗാംഗുലി എത്തിയാലും അത്ഭുതപ്പെടാനില്ല. അതുതന്നെയായിരിക്കും ബി സി സി ഐയും പ്രധാനമായും പരിഗണിക്കുക.